മറക്കാതെ മരണ സമയമോർത്തുകൊള്ളേ
അമ്മ.
ആവി പോൽ നമ്മുടെ നാൾകൾ കടന്നു പോകുന്നെപ്പോഴും ഓർത്തിടുവേ. ഉയർപ്പും ജീവനും താനാകയാലേ അവരോടു കൂടി സ്തുതി പാടുമെങ്ങൾ. നിനക്കും താതനോ വിശുദ്ധാരൂഹായ്ക്കും എന്നേക്കും സ്തോത്രം. ആമേൻ, ആമേൻ. ആ, ഇനി അവിടെ ഇരുന്നാൽ മതി. ബാക്കി
അളിയൻ വരുന്നുണ്ട് കേട്ടാ. അളിയൻ വരുന്നുണ്ട്. അളിയൻ വരുന്നുണ്ട്.
സീനായ് മേലിറങ്ങി പുനരുത്ഥാനത്തെ മോശെ ദേവാസ്തോത്രം. കർത്താവേ തിരുമുൻ
അടിയാർ ചെയ്ത അകൃത്യങ്ങൾ പോക്കി ക്ഷമിച്ചിടണമേ.
തിരുകഷ്ടപ്പാടിൽ
സങ്കേതപ്പെടുന്ന ഞങ്ങളെ നിൻ വരവിൽ തള്ളിയിടരുതേ.
കണ്ട അവിടെ നിന്നോട്ടെ.
ഒന്നോ?
വന്നോ, മൂടാമോ?
പപ്പ
ഇങ്ങോട്ട് വരണ്ട. ഇല്ല.
അല്ല പപ്പ.
അതല്ല മോനെ, അതല്ല, അതല്ല,
താഴ്ത്ത് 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 താഴ്ത്ത്
അത് അതല്ല, മറ്റേത്.
അത് താഴ്ത്ത്.
അതെ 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 അതെ.
അത് അത് പിടിക്കണം. അല്ല, ഇതല്ലേ ഇതാ വേണ്ടത്.
ഇതാണ് പിടിക്കേണ്ടത്.
ഇനി പതുക്കെ.
ഈ കാഴ്ച
ചിന്തയിലേറ്റം വെന്തുരുകും സോദരരെ, എന്തിങ്ങനെ മർത്യകുലം മൃത്യു അനുഭവിച്ചിടുന്നു? ചന്തമേറും മേനിയാകെ ചീഞ്ഞഴിഞ്ഞു ദ്രവിച്ചിടുന്നു.
മാനിച്ചവനെ
മണ്ണിലേക്കയക്കുന്നു, സ്നേഹിച്ചവനെ ശോകത്തോടടക്കുന്നു. സ്നേഹിതർ ബന്ധുക്കൾ എല്ലാമാകെ മുറയിടുന്നു. പൂഴിക്കും പുഴുവിനും ഇരയാവാനയക്കുന്നു.
യേശു നിനക്കായി
ക്രൂശിന്മേൽ മരിച്ചതു കാണാം.
ഈശൻ നിന്റെ മരണത്തെ ജയിച്ചവൻ താൻ, നാശകന്റെ തല ചതച്ചോൻ, നമ്മെയെല്ലാം ഉദ്ധരിച്ചോൻ, വിശ്വാസികൾക്കവൻ പ്രത്യാശയുമുണ്ടാക്കി.
നിന്റെ
വരവിങ്കൽ ഞങ്ങൾക്കു പാത തരിക സന്തോഷം മോക്ഷവും എന്നേക്കും ഞങ്ങൾ നിന്റെ തിരുമുൻപിൽ ആനന്ദേ ഹല്ലേലൂയ പാടി സ്തുതിച്ചിടുവാൻ കൃപയരുൾക.
ഈ പൂവങ്ങെടുത്ത മോനെ, ഈ ചുവന്ന പൂവങ്ങെടുത്ത
ചെരുപ്പ് മാറ്റി, ചെരുപ്പ് പൊക്കി,
അതങ്ങെടുത്തു. അതെല്ലാം എടുക്കും. ആ ബോഡി വെക്കാൻ പാടില്ല.
അതെ.
ഇതൊക്കെ അങ്ങെടുക്കും.
ചെരുപ്പ് മാറ്റി.
അതൊക്കെ നമുക്ക് കസേരയുടെ പുറത്തായതെല്ലാം വെക്കുന്നത്. പതുക്കെ പതുക്കെ.
പിന്നെ അവിടെ പിന്നെ നമുക്ക് പിന്നെ അടയ്ക്കുമ്പോഴത്തേക്കാണ് നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തിരികെ ചേരുമെന്ന് ഞങ്ങളുടെ വർഗത്തെ കുറിച്ച് അരുളി ചെയ്തവനായ ദൈവമേ, ഒടുവിലത്തെ ദിവസത്തിൽ നിത്യജീവനായി ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള പ്രത്യാശയോട് ഈ ശരീരത്തെ ഞങ്ങൾ മണ്ണിലേക്ക് ഏൽപ്പിക്കുന്നു.
ആമേൻ.
എന്റെ സഹോദരരെ, ഞാൻ പാതാള വഴിയായി കടന്നു പോകുമ്പോൾ തുറക്കപ്പെട്ടിരിക്കുന്ന കല്ലറകളെ ഞാൻ കണ്ടു. അതിനുള്ളിൽ എല്ലാതര ബലവാന്മാരും പ്രവേശിച്ചു. പലതരം മല്ലന്മാരും അതിൽ പാർക്കുന്നുണ്ടായിരുന്നു. അവരുടെ കാലടികൾ നാശത്തിലേക്ക് മറിച്ചിടപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ അതിനരികിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ട് സങ്കടത്തോടും നെറുവ നെടുവീർപ്പോടും കൂടെ എന്റെ ദേഹിയോട് ഇപ്രകാരം പറഞ്ഞു, ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ സൗന്ദര്യമുള്ളവർ തങ്ങളുടെ സൗന്ദര്യത്തിൽ ആഹ്ലാദിക്കുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പൊന്ന് ശേഖരിക്കുന്നതെന്തിന്? ധനവാന്മാർ തങ്ങളുടെ ധനത്തെ പറ്റി അഹങ്കരിക്കുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ വിദ്വാൻമാർ തങ്ങളുടെ വിദ്യയിൽ പുകഴുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ ജ്ഞാനികൾ തങ്ങളുടെ ജ്ഞാനത്തിൽ പ്രശംസിക്കുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ അധികാരികൾ തങ്ങളുടെ ശക്തിയിൽ മുകുളിക്കുന്നതെന്തിന്? ഇതാകുന്നു നമ്മുടെ അവസാനമെങ്കിൽ യൗവനക്കാർ തങ്ങളുടെ സാമർഥ്യത്തിൽ ചാഞ്ചാടുന്നതെന്തിന്? ദൈവിക സംഗീതക്കാരനായ ദാവീദേ, നിന്റെ കിന്നരങ്ങളോടുകൂടെ നീ കണ്ട മനുഷ്യൻ താൽക്കാലികനാകുന്നു എന്നും അവന്റെ ദിവസങ്ങൾ ആവി പോലെ മാഞ്ഞു പോകുന്നവയാകുന്നു എന്നും പറമ്പിലെ പുഷ്പം പോലെ പൂത്തു വാടിപ്പോകുന്നു എന്നും അവയിൽ പാടി ഞങ്ങളെ കേൾപ്പിക്കാം. ഇത് നിമിത്തമായി മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവനെ നിനക്ക് സ്തുതി, സകലത്തിന്റെയും ഉടയവനായ ദൈവത്തിന് സ്തുതി എന്ന് ഉച്ചത്തിൽ നാം പറയണം.
Hallelujah, hallelujah,
ദൈവമേ നിനക്ക് സ്തുതി.
hallelujah, hallelujah, hallelujah,
ദൈവമേ നിനക്ക് സ്തുതി.
hallelujah, hallelujah, hallelujah.
ദൈവമേ സ്തുതി.
യേശുമിശിഹായേ, നിന്റെ അനുഗ്രഹങ്ങളുടെ വാതിൽ ഞങ്ങളുടെ നേരെ അടച്ചു കളയരുതേ.
പറയുന്നു.
കർത്താവേ, നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മാഞ്ഞു പോകുവാൻ നിന്റെ സ്നേഹം നിന്നെ നിന്റെ സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ അടുക്കലേക്ക് ഇറക്കിക്കൊണ്ടുവന്നു.
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമ്മുടെ വിശ്വാസം ഏറ്റുപറയാം. പിതാവായ സർവശക്തനായ
ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേകദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകത്തിലെ പിതാവും പ്രകാശമുള്ള പ്രകാശവും സത്യദൈവത്തിലുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയില്ലാത്തവനും സർവത്തിൽ പിതാവിനോട് ഏകത്തുള്ളവനും സർവസൃഷ്ടികളും മുഖാന്തരമായവനും മനുഷ്യായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ കന്യമറിയാം ജഗത്തിൽ മനുഷ്യനായി പന്തിയോസ് പീലാത്തോസിന്റെ നാളുകളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കഷ്ടം അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് ത്രിദിനപ്രകാരം മൂന്നാം ദിവസം എഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നവനും അവസാനമില്ലാ പിതാവിനുള്ളവനും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ മഹാപ്രഭാതത്തോടെയും വരുവാനിരിക്കുന്നവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ പുറപ്പെട്ട് പിതാവിനോട് വന്ദനപ്പെട്ട് അറിയിക്കപ്പെട്ടവനും ദിവ്യന്മാരും സ്ത്രീയന്മാരും സംസാരിച്ചതുമായ ഏകവിശുദ്ധ കാതോലിക അപ്പോസ്തോലികവുമായ ഏകവിശുദ്ധ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള മാമോദീസ
ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, എന്നേക്കും നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവ് യേശുമിശിഹായേ, നിന്റെ കൃപയാലും ധാരാളമായ കരുണയാലും ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഞങ്ങളുടെ ശുശ്രൂഷ കൈക്കൊള്ളണമേ. ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, ഞങ്ങളുടെ സഹായത്തിന് നീ വന്നപ്പോ എന്നേക്ക് ഞങ്ങളെ വിശുദ്ധരാക്കണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷ നിനക്ക് രമ്യവും ഞങ്ങളുടെ നമസ്കാരം നിനക്ക് പ്രസാദകരവും ഞങ്ങളുടെ അപേക്ഷ നിനക്ക് സ്വീകാര്യവും ഞങ്ങളുടെ പ്രാർത്ഥന നിനക്ക് ബഹുമാനകരവുമായിരിക്കണമേ. കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങളും കരുണകളും സഹായങ്ങളും കൃപകളും ദൈവീകമായ നിന്റെ സകലദാനങ്ങളും ബലഹീനരായ ഞങ്ങളുടെ മേലും ബലഹീനതയുള്ള ഞങ്ങളുടെ വർഗത്തിന്മേലും വന്ന് ആവസിച്ചെന്നേക്കും പാർക്കുമാറാകണമേ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ പ്രിയരെ, നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായിരിക്കുന്ന ഈ ശവസംസ്കാര ശുശ്രൂഷയിൽ ഞങ്ങളോടുകൂടെ ഒരുങ്ങി വന്ന സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് ശുദ്ധീകരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവം ബലഹീനതയും കുറവുമുള്ള നമ്മുടെ പ്രാർത്ഥനകൾ ഉന്നതമായ തന്റെ സിംഹാസനത്തിന്റെ മുൻപാകെ കേൾക്കുകയും കൈക്കൊള്ളപ്പെടുകയും ചെയ്യുമാറാകട്ടെ.
അവിടെ ശുശ്രൂഷ ഇവിടെ പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു. ഇനി അടച്ചു ഇനി അടച്ചു മണ്ണിടാനായിട്ട് ആവശ്യം മണ്ണ്. പൊടി വേണ്ട. ബോഡി എടുത്ത് അടയ്ക്കും മോനെ. ആ ടോപ്പ് എടുത്തിട്ട് അടയ്ക്കാം. അടയുമെന്ന് നോക്കണം, അല്ലെങ്കിൽ തലയുടെ ഭാഗത്തിരിക്കും തലയണ എടുക്കേണ്ടി വരും. അടയുന്നില്ലെങ്കിൽ പ്രസ് ചെയ്യല്, അടയുന്നില്ലെങ്കിൽ തലയണ പില്ലോ എടുക്കേണ്ടി വരും. അടയുന്നുണ്ടോ? അടഞ്ഞു. Okay, correct.
മുകളിൽ കൊളുത്തിരുന്നു. ആ അതന്നെ, ആ താഴ്ത്തിക്ക് അമർത്തിക്ക്.
കയറിച്ചിട്ട് അകത്തോട്ട് കുമാരെ, കയറി ഇച്ചിരി ഉള്ള ഇടുപോട്, ഇച്ചിരി ഉള്ള ബോർഡ് കയറി.
ഉള്ളിൽ ഉള്ളിൽ അത് മതി. അവിടെ സ്വല്പം വേണ്ടി കയറ്റിക്കോ.
ആരാ പിടിക്കുന്നത്?
ആ സ്വല്പം അങ്ങോട്ട് കയറ്റി സോജ, അപ്പുറത്തേക്ക് ഒന്ന് ഒന്ന് അങ്ങോട്ട് കയറ്റി. അതെ, ഓക്കെ, പൊക്ക് പൊക്ക്. എന്നിട്ട് ആ ആ റെയിലെടുക്കണ കേട്ടാ, ഒരാൾ റെയിലെടുക്ക. എന്നിട്ട് അപ്പുറത്തെ റെയില് സ്വല്പം പൊക്ക് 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 പൊക്ക്, സ്വല്പം പൊക്ക്. ഓക്കെ,
രണ്ടുപേരും ഒരുമിച്ച് പോകണം.
പതുക്കെ ഇറക്കിയാൽ മതി കേട്ടാ.
രണ്ട് ഭാഗവും ഒരേപോലെ പോകണം.
ആട്ടല്ല ആട്ടല്ല ആട്ടല്ല.
ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
ആ ആട്ടല്ല, ഇങ്ങോട്ട് അടുത്തേക്ക്, അടു ഓ അടുത്തേക്ക്
അത് സാരമില്ല, പതുക്കെ ഇറങ്ങി.
പതുക്കെ ഇറക്കിയാൽ മതി, മറിയൂട്ടാ. ആ ഒന്ന് ഒന്ന് ബ്രേക്ക് ചെയ്താൽ മതി, അവിടെ ഇറങ്ങും. അപ്പൊ ആ ഇനി ഇറക്ക ഇറക്ക, ഞങ്ങൾ ഇറക്കാം. കയറിന്റെ ഭാഗം ഇറക്ക്, കയറി കയറിന്റെ ഭാഗം ഇറക്ക് ഇറക്ക് ഇറക്ക്.
കയറ് ഒരു ഒരു സൈഡേ വിടാവൂ, രണ്ട് സൈഡും വിടല്ലേ.
ആ ഇവിടെ പൊക്ക്, ഇവിടെ പൊക്ക്, സ്വല്പം പൊക്ക്. ആ ആ വെച്ച് വെച്ച്.
ആ, ഇവിടെ പൊക്കിയാലെ കയറ് അങ്ങോട്ട് പിന്നാക്കം വലിക്കാൻ പറ്റും. ചിലപ്പോ ഇറങ്ങേണ്ടി വരും.
സ്ട്രേറ്റ് ആയി.
ആ- ആ സൈഡിൽ കേറിയേ കേറി മാ- അങ്ങോട്ട് വലിച്ചാൽ മതി.
കെട്ടണ ഭാഗം.
അല്ല, അത് പുള്ളി
അതവര് ചെയ്തോളൂ.
കൈ കെട്ടുണ്ട് ഇവിടെ.
അത് എടുത്തു.
അവര് വലിച്ചോളും, അവര് വലിച്ചോളും.
മാറി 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 മാറി. അവരെടുത്തോളൂ.
സ്ട്രേറ്റ് അല്ലേ? അവിടെ നോക്കി കാണല്ലേ?
അതാദ്യം വലിക്കണ്ട.
ആരെ വിളിക്കുന്നത്?
ആ, അതാ വലിക്കണ്ട. ഇത് കെട്ടുണ്ട്.
ആ, വലിച്ചോ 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 വലിച്ചോ. ഇതെങ്ങനെ വലിക്കും?
അല്ല, അതിവിടെ പൊക്കും, പൊക്കിയിട്ട് വലിച്ചാൽ മതി.
കോണിണ്ട്.
ആ, അതായിക്കോട്ടെ, അത് കുഴപ്പമുണ്ടാവില്ല. മെല്ലെ പൊക്കിയാൽ മതി, ഇങ്ങോട്ട് പോരും.
തെറി തെറി തെറി.
തെറി വിട്ടോ?
വേണ്ട, ഈ സൈ- ഈ സൈഡ് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ക്രോസ് സൈഡ് എടുക്കുക. അങ്ങനെ അതെ.
ആ, കിട്ടുവെച്ചെങ്കിൽ
പൊക്കി പൊക്കുമ്പോൾ ഇങ്ങനെ എടുത്താൽ മതി.
അയാൾ പറയുമ്പോൾ ചെയ്താൽ മതി.
തെറി ലൂസ് ചെയ്യാ, ലൂസ് ചെയ്യാം.
ആ,
മതി.
ബൊക്കെ.
അത് മുകളില് മുകളില് സ്ലാബ് ഇട്ടിട്ട് അതിന് മുകളിൽ. എല്ലാം വരും.
സ്ട്രേറ്റ് അല്ലേ? അവിടെ എനിക്ക് ഇവിടുന്ന് കാണുമ്പോൾ സ്ട്രേറ്റ് അറിയാം.
കുഴപ്പമൊന്നുമില്ല. ആ, അത് കുഴപ്പമൊന്നുമില്ല.